ഇന്ത്യൻ പാർലമെന്റിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഏറ്റവും മുതിർന്ന പാർലമെന്റ് അംഗത്തെ ഒഴിവാക്കി കീഴ്വഴക്കം ലംഘിച്ച് പ്രോടൈം സ്പീക്കറെ നിയമിച്ചതെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി പറഞ്ഞു. ലോക്സഭയിൽ എട്ട് തവണ ജയിച്ചു വന്ന തന്നെ തഴഞ്ഞ് തന്നേക്കാളും സീനിയോറിറ്റി കുറഞ്ഞ ആളെ പ്രോടൈം സ്പീക്കറാക്കുവാൻ തീരുമാനിച്ചത് തെറ്റായ നടപടിയാണെന്നും കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞു.
ഇന്ത്യൻ പാർലമെന്റിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഏറ്റവും മുതിർന്ന പാർലമെന്റ് അംഗത്തെ ഒഴിവാക്കി കീഴ്വഴക്കം ലംഘിച്ച് പ്രോടൈം സ്പീക്കറെ നിയമിച്ചതെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി പറഞ്ഞു. ലോക്സഭയിൽ എട്ട് തവണ ജയിച്ചു വന്ന തന്നെ തഴഞ്ഞ് തന്നെക്കാളും സീനിയോറിറ്റി കുറഞ്ഞ ആളെ പ്രോടൈം സ്പീക്കറാക്കുവാൻ തീരുമാനിക്കുകയും ചെയ്തിരിക്കുന്നത് തെറ്റായ നടപടിയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ലോക്സഭയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സീനിയർ എം പിയെ തഴഞ്ഞുകൊണ്ട് ആ, മറ്റൊരു എം പിയെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് ചുമതലപ്പെടുത്തുന്ന പ്രോടൈം സ്പീക്കറായി നിയമിച്ചത്. ആ, ലോക്സഭയുടെ ചരിത്രത്തിൽ ഇന്നേ വരെ ഇങ്ങനൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ആ, കോൺഗ്രസ് ഭരിച്ചപ്പോഴും യു പി എ ഭരിച്ചപ്പോഴും ബി ജെ പി ഭരിച്ചപ്പോഴും എൻ ഡി എ ഭരിച്ചപ്പോഴും ആ, സീനിയർ എം പിമാർ, അത് പ്രതിപക്ഷത്തായിരുന്നാലും ഭരണപക്ഷത്തായിരുന്നാലും, അവരെ ആണ് സത്യപ്രതിജ്ഞാ ചടങ്ങിന്റെ ചുമതലകൾക്കായി പ്രോടൈം സ്പീക്കറായി നിയമിക്കുന്നത്. ആ ഒരു കീഴ്വഴക്കം ഇപ്പോൾ ലംഘിക്കപ്പെട്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് നരേന്ദ്രമോദി സർക്കാർ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തതെന്ന് അറിയത്തില്ല.
ഇരുപത്തിനാലിന് സത്യപ്രതിജ്ഞ നടക്കുന്നതാണ് എന്ന വാർത്തകൾ പരന്നതുമാണ്. എന്നാൽ കേവല ഭൂരിപക്ഷം പോലുമില്ലാത്ത എൻ ഡി എ സർക്കാർ ഏഴ് പ്രാവശ്യം മാത്രം തെരഞ്ഞെടുക്കപ്പെട്ട എം പിയെയും അടുത്തിടെ മറ്റു പാർട്ടിയിൽ നിന്നും ബി ജെ പിയിലേക്ക് എത്തിയ വ്യക്തിയെയും പ്രോടൈം സ്പീക്കറാക്കാൻ തീരുമാനിച്ചത് ഉചിതമായ നടപടിയല്ല. പാർലമെന്റ് കീഴ്വഴക്കത്തിന് ഇക്കാര്യങ്ങൾ യോജിച്ചതല്ല എന്ന ആക്ഷേപവും ഉണ്ടെന്ന് കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞു. ഇതിനെതിരെ ഇന്ത്യാ സഖ്യത്തിന്റെ നേതൃത്വത്തിൽ കടുത്ത പ്രതിഷേധം ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. C D net news, Mavelikkara.